UAE വെച്ച് നടന്ന വേൾഡ് കരാത്തെ ഫെഡറേഷന്റെ സെമിനാറിൽ WKF അംഗീകൃത കോച്ചായി തിരഞ്ഞെടുക്കപ്പെട്ട സെൻസായി വിനോദ് കുമാറിന് Sports Karate Dojo Academy of ഇന്ത്യയുടെ പാറാൽ ഡോജോയിലെ വിദ്യാർത്ഥികളും പരിശീലകരും രക്ഷിതാക്കളും ചേർന്ന് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു.
ചടങ്ങിൽ സെൻസായി രജനീഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രവീന്ദ്രൻ മുഖ്യഭാഷണം നടത്തി. ആയോധനകലയായ കരാത്തെ പരിശീലന രംഗത്ത് 38 വർഷം പിന്നിടുന്ന sensei Vinod Kumar Sports Karate Dojo Academy of ഇന്ത്യയുടെ ചീഫ് ഇൻസ്ട്രക്ടറും കൂടാതെ NSKയുടെ കേരള, പുതുച്ചേരി, ഖത്തർ, UAE എന്നിവയുടെ ചീഫ് ഇൻസ്ട്രക്ടർ കൂടിയായ നിരവധി രാജ്യങ്ങളിൽ കരാത്തെ പരിശീലിപ്പിക്കുകയും അതിലൂടെ ആയിരക്കണക്കിന് ശിഷ്യ സമ്പത്തുകളെ വാർത്തെടുക്കാനും വിനോദ് കുമാറിന് ഇതിനോടകം സാധിച്ചിട്ടുണ്ട്.
കരാത്തെ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട് WKFന്റെ കോച്ച് എക്സാമിനേഷൻ നടന്നു. അതിൽ ഞാൻ ആ സെമിനാറിൽ പങ്കെടുത്തു. എനിക്ക് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ WKFന്റെ കോച്ച് ID കിട്ടിയെന്ന് മാത്രമല്ല, ആ WKFന്റെ ഈവന്റിൽ എനിക്ക് ആ മത്സരത്തിൽ നിയന്ത്രിക്കുവാൻ കോച്ച് എന്നുള്ള രീതിയിൽ എനിക്ക് ആ ഈവന്റിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. കരാത്തെ പരിശീലിക്കുമ്പോൾ ഏകദേശം ഒരു കഴിഞ്ഞ 2 മാസം മുന്നെങ്കിലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല വേൾഡ് കരാത്തെ ഫെഡറേഷന്റെ ഒരു ഈവന്റിൽ പങ്കെടുക്കാൻ കഴിയും എന്നതും അതിൽ ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു. പക്ഷേങ്കിൽ യൂറോപ്യൻ കൺട്രിയിലാണ് അധികം പ്രോഗ്രാമും WKFന്റെ നടക്കാറ്. ഞാൻ 2 വർഷം കൊണ്ട് ഇത് റിന്യൂ ചെയ്യേണ്ടത് പാരീസിൽ വെച്ചിട്ടാണ്. അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ടും മറ്റുള്ള കാര്യങ്ങളിലും കൊണ്ട് തന്നെ യൂറോപ്യൻ കൺട്രിയിൽ പോയിട്ട് പങ്കെടുക്കേണ്ട ചില സാങ്കേതിക കാരണത്താൽ നമുക്ക് കയ്യെത്താ ദൂരത്താണ് WKFന്റെ ഈ ഈവന്റ് എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. യാദൃശ്ചികമായി ഇന്ത്യൻ ടീമിലേക്ക് എനിക്ക് സെലക്ഷൻ ലഭിക്കുകയും 150 രാജ്യങ്ങൾ പങ്കെടുത്ത ഈ ഒരു ഈവന്റിൽ പങ്കെടുക്കുവാനും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യലും മാത്രമല്ല ആ ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പറ്റിയതാണ്.